ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. കർപ്പൂരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമായ കുറച്ച് നല്ല ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ കർപ്പൂരം കൊണ്ടുള്ള നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അങ്ങനെ എന്ത് വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളെടുത്ത വെളിച്ചെണ്ണ സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. വെളിച്ചെണ്ണ ഞാനിവിടെ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് ആറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് നമ്മുടെ കർപ്പൂരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ കർപ്പൂരമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പകുതി മാത്രമാണ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ കർപ്പൂരമാണ് ഉള്ളതെങ്കിൽ അത് ഒരെണ്ണം മുഴുവനോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കർപ്പൂരം ദാ ഇതുപോലെ കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് വേണം നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. വെളിച്ചെണ്ണയ്ക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത കർപ്പൂരം പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഒരു സ്പൂണ് കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. എണ്ണയുടെ ആ വലിയ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു വേദനാ സംഹാരിയാണ് നമ്മുടെ ഈ വെളിച്ചെണ്ണയും കർപ്പൂരവും ചേർന്ന മിക്സ്. വിക്സോ അമൃതാഞ്ജനോ പെയിൻ ബാമുകളോ ഒന്നുമില്ലാതിരുന്ന സമയത്ത് നീർക്കെട്ട് മാറാനും തലവേദന മാറാനും അതുപോലെ ദേഹവേദനയൊക്കെ മാറാനായിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചിരുന്ന നല്ലൊരു പെയിൻ കില്ലറാണ് നമ്മുടെ ഈ മിക്സ്. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന വിക്സിലും അമൃതാഞ്ജനിലൊക്കെ അടങ്ങിയിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നറിയാമോ? വേറൊന്നുമല്ല, നമ്മുടെ കർപ്പൂരം തന്നെയാണ്. നീർക്കെട്ടും വേദനയും ഇല്ലാതാക്കാൻ മാത്രമല്ല കേട്ടോ, കൊതുകിനെ തുരത്തി ഓടിക്കാനും നല്ലൊരു മരുന്നാണിത്. മഴക്കാലത്തോ അല്ലെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കൊതുക് വന്ന് നമ്മൾ പൊതിയാറില്ലേ? നമ്മുടെ ഈ വെളിച്ചെണ്ണ കർപ്പൂരം മിക്സിൽ നിന്നും ഒരല്പം എടുത്ത് ദേഹത്ത് പുരട്ടിയതിന് ശേഷം മുറ്റത്തേക്ക് ഇറങ്ങി നോക്കൂ, ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ അടുത്തേക്ക് പോലും വരില്ല. ചൂടൊക്കെയുള്ള സമയത്ത് നമ്മുടെ കുട്ടികൾ ഷർട്ടൊക്കെ ഇടാതെയല്ലേ വീടിനകത്തൂടെ നടക്കാറുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇതൊരല്പം അവരുടെ ദേഹത്ത് പുരട്ടി കൊടുത്താൽ കൊതുക് കടിക്കില്ല. വെളിച്ചെണ്ണയും കർപ്പൂരവും മാത്രമേ ഉള്ളൂ നമ്മുടെ മിക്സിൽ. അതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണിത്. പേൻ ശല്യം ഇല്ലാതാക്കാനുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ നമ്മുടെ മിക്സ്. കർപ്പൂരവും വെളിച്ചെണ്ണയും ചേർത്ത നമ്മുടെ മിക്സ് ഒരല്പം എടുത്ത് തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അരമണിക്കൂറിന് ശേഷം താളി ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. തല നിറയെ ഈരും പേനും ഒക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി.
ഒരു തവണ യൂസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ് കേട്ടോ ഇത്. കർപ്പൂരം കൊണ്ടുള്ള ഈ ടിപ്പ് ചിലർക്കൊക്കെ അറിയായിരിക്കും. എന്നാൽ അറിയാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇത് കുറച്ചധികം ഉണ്ടാക്കി ഒരു കുപ്പിയിലൊഴിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്ത് ഉപയോഗിക്കാം. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ 3 കട്ട കർപ്പൂരമാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കർപ്പൂരം പൊടിച്ചത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്കിതിലേക്ക് നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചവെള്ളത്തിൽ കർപ്പൂരം മെൽറ്റാവില്ല കേട്ടോ, അതുകൊണ്ട് നല്ല ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തണുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ ഡിപ്പ് ചെയ്യാൻ. അതിനുവേണ്ടി ഇതൊന്ന് അടച്ച് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ്, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനും അതുപോലെ തന്നെ വീടിനകത്ത് നല്ലൊരു സുഗന്ധം നിറയ്ക്കാനും പറ്റിയ നല്ലൊരു എയർ ഫ്രഷ്നറാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളം ചെറുതായിട്ടും തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കംഫർട്ടാണ് കേട്ടോ. 3 കട്ട കർപ്പൂരത്തിലേക്ക് ഞാനിവിടെ 1 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ കംഫർട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കംഫർട്ട് ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 100 കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ നമ്മുടെ അടിപൊളി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ചെടുത്ത് ഞാനൊരു കുപ്പിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുപ്പിയിലേക്ക് ഒഴിക്കുമ്പോൾ ഇത് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുപ്പിയുടെ ക്യാപ്പിൽ കുറച്ച് വലിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ബാക്കിയുള്ളത് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു അരിപ്പ വെച്ച് അരിച്ചിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ കർപ്പൂരത്തിൻ്റെ തരികൾ സ്പ്രേ ബോട്ടിലിൻ്റെ ഹോളിൽ കുടുങ്ങി കംപ്ലൈൻ്റ് ആകും. നമ്മുടെ വീടിൻ്റെ അകത്ത് കട്ടിലിനടിയിലും കർട്ടന് പിറകിലൊക്കെ ഒളിച്ചിരിക്കുന്ന പല്ലി, പാറ്റ, കൊതുക്, ഈച്ച എന്നിവയെ തുരത്തി ഓടിക്കാൻ നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. സന്ധ്യാസമയത്താണ് കൊതുകെല്ലാം നമ്മുടെ വീടിനകത്തേക്ക് കയറുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു സ്പ്രേ ഉണ്ടാക്കി നമ്മുടെ കർട്ടന് പിറകിലും കട്ടിലിനടിയിലും മേശയ്ക്കടിയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കർപ്പൂരത്തിൻ്റെയും കംഫർട്ടിൻ്റെയും ഒക്കെ ആ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയും ഈച്ചയും കൊതുകൊക്കെ പിന്നെ ആ പരിസരത്തേക്ക് പോലും വരില്ല. അതുപോലെ തന്നെ മഴക്കാലത്തൊക്കെ നമ്മുടെ കർട്ടനുകളിലും ബെഡ്ഷീറ്റിലും തലയണകളിലൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറില്ലേ? അത് മാറുന്നതിന് വേണ്ടി ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സന്ധ്യാസമയത്ത് ഇതുണ്ടാക്കി നമ്മുടെ കട്ടിലിനടിയിലും മേശയ്ക്കടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അവിടെയൊക്കെ ഒളിച്ചിരിക്കുന്ന കൊതുകെല്ലാം കൂട്ടത്തോടെ പുറത്തേക്ക് പറന്നു പോകും. നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീടിനകത്തൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറില്ലേ? അതൊക്കെ മാറുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്ത് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നതിന് വേണ്ടിയും ഈ സ്പ്രേ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലുള്ള മറ്റൊരു സ്ഥലമാണ് നമ്മുടെ ഡൈനിങ് ടേബിള്. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടൊക്കെയാണെങ്കിൽ പാലും മുട്ടയും ഒക്കെ വീണ് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും ഡൈനിങ് ടേബിളിന്. ഡൈനിങ് ടേബിളിലെ ഉളുമ്പ് മണം മാറുന്നതിന് വേണ്ടി ഇതൊരല്പം സ്പ്രേ ചെയ്ത് നന്നായിട്ടും തുടച്ചിട്ടാൽ മാത്രം മതി.
ബാഡ് സ്മെല്ല് മാറാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ആ കർപ്പൂരത്തിൻ്റെയും കംഫർട്ടിൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും ബാറ്റയും ഉറുമ്പും ഒന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല. പല്ലിയും ബാറ്റയും പഴുതാരയൊക്കെ നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന മെയിൻ വഴിയാണ് കിച്ചൺ സിങ്കിലെ സീവ്. രാത്രിയിലെ കിച്ചൺ ജോലി എല്ലാം തീർന്നതിന് ശേഷം നമ്മുടെ സിങ്കിലേക്ക് ഈ മിക്സർ അല്പം ഒഴിച്ചു കൊടുക്കാം. കർപ്പൂരത്തിൻ്റെയും കംഫർട്ടിൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് ഇതിലൂടെ പിന്നെ പല്ലിയും പാറ്റയും ഒന്നും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. അതുപോലെ തന്നെ തറ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ മിക്സ് ഒരല്പം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീടിനകത്ത് പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് കേട്ടോ കർപ്പൂരം. അതുകൊണ്ട് കർപ്പൂരം ചേർത്ത ഈ വെള്ളം കൊണ്ട് സന്ധ്യാസമയത്ത് നമ്മുടെ വീടിനകത്തൊക്കെ തുടച്ചിടുന്നത് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നതിന് സഹായിക്കും. കട്ടിലിനടിയിലും മേശയ്ക്കടിയിലൊക്കെ ഇതുകൊണ്ടൊന്ന് തുടച്ചിട്ടാൽ അവിടെയൊക്കെ ഒളിച്ചിരിക്കുന്ന പല്ലിയും ബാറ്റിയും കൊതുകും എല്ലാം പറ പറക്കും. അപ്പോൾ കർപ്പൂരവും കംഫർട്ടും ചേർത്തുള്ള ഈ ടിപ്സ് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു നോക്കണേ. നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ 2 കട്ട കർപ്പൂരമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലുള്ള 2 പീസ് ടിഷ്യൂ പേപ്പർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് മടക്കിയതിന് ശേഷം ഒരു കട്ട കർപ്പൂരം അതിനുള്ളിലേക്ക് വെച്ചൊന്ന് പൊതിഞ്ഞെടുക്കാം. അടുത്ത കർപ്പൂരക്കട്ടയും അതുപോലെ തന്നെ നമുക്ക് പൊതിഞ്ഞെടുക്കാം. 2 കർപ്പൂരക്കട്ടകളും ഞാനിവിടെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. കർപ്പൂരം പെട്ടെന്ന് മെൽറ്റായി പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ട് പൊതിഞ്ഞെടുത്തത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കർപ്പൂരം പെട്ടെന്ന് മെൽറ്റായി പോവുകയില്ല, എന്നാൽ നല്ല സ്മെല്ലും കിട്ടും. ചിലപ്പോഴൊക്കെ നമ്മുടെ ബെഡിൽ ഉറുമ്പുകൾ കയറാറില്ലേ? ഉറുമ്പുകളെ തുരത്തി ഓടിക്കാനും അതുപോലെ തന്നെ അവ ബെഡിലേക്കൊക്കെ കയറാതിരിക്കാനും വേണ്ടി ഇതുപോലെ കർപ്പൂരം പൊതിഞ്ഞ് ബെഡിലോ തലയണയ്ക്കടിയിലോ ഒക്കെ വയ്ക്കാവുന്നതാണ്. അതുപോലെ അലമാരയ്ക്കുള്ളിൽ പല്ലിയും പാറ്റയൊക്കെ കയറാതിരിക്കുന്നതിന് വേണ്ടി തുണികൾക്കിടയിലായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കാം. അഴുക്ക് തുണിയൊക്കെ ഇട്ട് വയ്ക്കുന്ന നമ്മുടെ ലോണ്ടറി ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് സ്മെല്ല് വരാതിരിക്കുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ കർപ്പൂരം അതിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹരിത കർമ്മസേനയ്ക്ക് കൊടുക്കാനായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഒക്കെ സൂക്ഷിച്ചു വെക്കാറില്ലേ? മാസത്തിലൊരിക്കലാണ് അവരിതൊക്കെ വന്ന് എടുക്കാറുള്ളത്. അപ്പോൾ അത്രയും നാൾ നമ്മളിങ്ങനെ കെട്ടിവെക്കുമ്പോൾ ഇതിനുള്ളിൽ പല്ലിയും ബാറ്റയൊക്കെ വന്ന് കൂടുവെക്കും. അത് ഒഴിവാക്കാനായിട്ട് ഒന്നോ രണ്ടോ കർപ്പൂര കട്ടകൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.